ഹരി ഓം. എല്ലാവർക്കും ഭഗവത്ഗീതയിലേക്ക് സ്വാഗതം. ഭഗവത്ഗീത ജീവിത വിജയമന്ത്രം. ഗീതയിലൂടെ ജീവിതത്തെ നമുക്ക് ഉയർത്തിയെടുക്കാനുള്ള മാർഗങ്ങളാണ് കൃഷ്ണൻ കാണിച്ചു തരുന്നത്. അപ്പം നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം വളരെയധികം സന്തുഷ്ടവും സമ്പുഷ്ടവും സമ്പന്നവും സംതൃപ്തവുമാക്കി തീർക്കാൻ കൃഷ്ണൻ ഗീതയിൽ നമുക്ക് വഴി പറഞ്ഞു തരുന്നു. ഭഗവത്ഗീതയിലൂടെ ഭഗവാൻ കൃഷ്ണൻ കാണിച്ചു തരുന്ന മാർഗങ്ങളെ സത്യസന്ധമായി നാം അനുഷ്ഠിക്കാൻ, അഭ്യസിക്കാൻ, പരിശീലിക്കാൻ തയ്യാറാണെങ്കിൽ നമ്മളിൽ തന്നെ ഒരു പുതിയ വ്യക്തിത്വത്തെ രൂപപ്പെടുത്താൻ നമുക്ക് സാധിക്കും. നേരത്തെ വളരെ ദുർബലെന്ന് തോന്നിയ, ധൈര്യമില്ലെന്ന് തോന്നിയ, അസ്വസ്ഥനെന്ന് തോന്നിയ ഒരു വ്യക്തിത്വത്തെ നമുക്ക് മാറ്റിക്കൊണ്ട് ധൈര്യവും കരുത്തും ശക്തിയും ഊർജവുമുള്ള ഒരു വ്യക്തിയെ നമ്മളിൽ രൂപപ്പെടുത്താൻ സാധിക്കും. ഇതാണ് പരിണാമം, ഇതാണ് പരിവർത്തനം, ഇതാണ് മാറ്റം. മനസ്സിനെ നമുക്ക് മാറ്റിയെടുക്കാനുള്ള കഴിവ് നമ്മൾക്ക് സംജാതമാക്കുക, നമ്മളെ അതിന് പ്രാപ്തരാക്കുക. സ്വയം പര്യാപ്തത എന്ന് പറയാറില്ലേ? ഇവിടെ സ്വയം നിപുണത, സ്വയം ശക്തി, സ്വയം ഒരു പ്രാപ്തി, ഈ തരത്തിൽ സ്വന്തം ജീവിതം നമുക്ക് തന്നെ ഉയർത്തിയെടുക്കാനുള്ള, ഉന്നതമാക്കാനുള്ള കഴിവ് അത് നമ്മളിൽ കാണിച്ചു തരിക. ഇത് നമുക്ക് ആവശ്യമാണ്. കാരണം നമുക്ക് ഇന്ന് ചുറ്റുപാട് കാണാൻ സാധിക്കുന്നതെല്ലാം പൊതുവേ ആളുകൾ സമ്പാദിക്കുന്നു, സൗകര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നു, കുടുംബമുണ്ടാക്കുന്നു. അവസാനം അവരുടെയൊക്കെ വീടുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നത് വളരെയധികം മാനസികമായി വിഷമങ്ങളും വേദനകളും അസ്വസ്ഥതകളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്നവരായിട്ട്. കാരണം അവരുണ്ടാക്കുന്ന സ്നേഹബന്ധങ്ങളൊക്കെ കുറേ കഴിഞ്ഞാൽ അകന്നകന്നകന്നക പോകും. അവരുണ്ടാക്കുന്ന സുഖസൗകര്യങ്ങളൊക്കെ കുറേ കഴിഞ്ഞാൽ അവർക്കനുഭവിക്കാൻ ആരോഗ്യം സമ്മതിക്കില്ല. അവരുണ്ടാക്കുന്ന പലതും അവരെ സംബന്ധിച്ച് അവർക്കൊരു കുറേ കഴിഞ്ഞാൽ വേദനയും വിഷമവുമായി തീരും.
കാരണം എല്ലാവരുടെയും ശ്രദ്ധ അതിലേക്ക് തിരിയും, ആ വ്യക്തിയെ വിട്ടിരിക്കും. ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ തിരിച്ചറിവുകൾ പലതും നേടുമ്പോഴേക്കും സമയം കഴിഞ്ഞു പോയിണ്ടാവും. അപ്പം അതുകൊണ്ട് ഉള്ള ജീവിതം വളരെയധികം ആസ്വദിച്ച് സന്തോഷത്തോടെ ജീവിക്കണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ ഭഗവത്ഗീത പഠിക്കേണ്ടതുണ്ട്. അപ്പം നമ്മുടെ മുന്നിൽ രണ്ട് വഴികളുണ്ട്, വളരെ ശ്രദ്ധിക്കണത്. ഒന്ന്, ഓരോ ദിവസവും ജീവിതത്തെ എന്തു വന്നാലും ആസ്വദിച്ച് അതിനെ മനസ്സിലാക്കി ഉൾക്കൊണ്ട് നമ്മുടെ ജീവിതത്തെ സന്തോഷമുള്ളതാക്കാനും മറ്റുള്ളവർക്ക് സന്തോഷവും സുഖവും പകർന്നു കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോവാനും സാധിക്കുന്ന ഒരു സംതൃപ്തിയുടെ ജീവിതം വേണോ? അതോ നാം ശ്രദ്ധ മുഴുവൻ പലതും നേടിയെടുക്കുന്നതിൽ, ഉണ്ടാക്കിയെടുക്കുന്നതിൽ, അല്ലെങ്കിൽ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുന്നതിൽ ശ്രദ്ധ വെച്ചുകൊണ്ട് പേടിയും ദുഃഖവും ഉത്കണ്ഠയും ഒക്കെ വെച്ചുകൊണ്ട് പലതിൻ്റെയും പിന്നാലെ നടന്ന് അവസാനം നമുക്ക് പലതും കിട്ടുമ്പോഴേക്കും എല്ലാം കൈമോശം വന്ന് നേടുമ്പോഴും ദുഃഖം, നേടിക്കഴിഞ്ഞതിന് ശേഷം നഷ്ടപ്പെടുമ്പോഴും ദുഃഖം, അവസാനം ഒന്നുമില്ലാതിരുന്ന് ദുഃഖിക്കുന്ന നരകിക്കുന്ന കഷ്ടപ്പാടിൻ്റെ ജീവിതം വേണം. ഇതിലേത് ജീവിതം വേണം? അതിനനുസരിച്ചായിരിക്കണം നമ്മുടെ എന്താ പറയുക ജീവിതയാത്ര നമ്മൾ കൊണ്ടുപോകേണ്ടത്. അപ്പം നമുക്ക് ശ്രേയോമാർഗം വേണോ പ്രയോമാർഗം വേണോ? ആ ഒരു ചോദ്യം ചോദിച്ചുകൊണ്ടാണ് നമ്മുടെ ഋഷിവര്യന്മാർ നമ്മളോട് ജീവിതത്തെക്കുറിച്ച് മനസ്സിലാക്കി തരുന്നത്. ഇപ്പം ശ്രേയോമാർഗമാണ് വേണ്ടതെങ്കിൽ ഒരു ദിവസം പോലും നമുക്കൊരു നഷ്ടമല്ല. എല്ലാ ദിവസവും നമുക്ക് ഉള്ളത് ഓണം പോലെ സന്തോഷത്തോടെ ഉൾക്കൊള്ളാനും അത് മനസ്സിലാക്കി സ്വീകരിച്ചുകൊണ്ട് കടന്നു പോകാനും നമുക്കൊരു പരിഭവമില്ലാത്ത ഒരു മനസ്സ് നമുക്കുണ്ടായിരിക്കും. അപ്പം ആ മനസ്സിനെ നേടിയെടുക്കുക, ഡെവലപ്പ് ചെയ്തെടുക്കുക എന്നതാണ് ഇനി നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം. അപ്പം നമുക്ക് ഓരോ നിമിഷവും ആസ്വദിക്കണം ജീവിതം, ഓരോ ദിവസവും ആസ്വദിക്കണം, ഉള്ള സന്തോഷത്തെ നമുക്ക് പകർന്നു കൊടുക്കണം. അപ്പം അതിന് കഴിവുള്ളൊരു മനസ്സ് നമുക്ക് നേടിയെടുക്കുകയും വേണം. ആ നേടിയെടുക്കുന്ന മനസ്സിനെ കൊണ്ട് ജീവിതം ധന്യമായിട്ട് മുന്നോട്ട് നയിക്കുന്നതോടൊപ്പം അങ്ങനെയുള്ളൊരു മനസ്സ് നേടിയെടുക്കാൻ മറ്റുള്ളവരെ സഹായിക്കുകയും വേണം.
അതല്ലേ കൃതാർത്ഥതയും ധന്യതയും സം സംതൃപ്തിയും നിറഞ്ഞൊരു ജീവിതം. അപ്പം ഇതിന് നമ്മളെ പ്രാപ്തരാക്കുക. അപ്പം അങ്ങനെ കൃഷ്ണൻ നമുക്ക് ആ വഴികൾ പറഞ്ഞു തരാൻ വേണ്ടി നാലാം അധ്യായത്തിൽ പന്ത്രണ്ടാം ശ്ലോകത്തിൽ പറഞ്ഞു. ആദ്യ ശ്ലോകം വായിച്ചിട്ട് നമുക്ക് അർത്ഥം നമ്മൾ കണ്ടു രണ്ട് മൂന്ന് തവണ എങ്കിലത് മുഴുവൻ ഒന്നുകൂടി മനസ്സിലാക്കിക്കൊണ്ട് അടുത്ത ശ്ലോകത്തിലേക്ക് കടക്കാം. നാലിൽ പന്ത്രണ്ട്. കാംക്ഷന്ത കർമ്മണാം സിദ്ധിം യജന്തൈഹ ദേവതാം ക്ഷിപ്രം ഹി മാനുഷേ ലോകേ സിദ്ധിർഭവതി കർമ്മജാം. ഹേ അർജുന, മാനുഷേ ലോകേ ക്ഷിപ്രം സിദ്ധിർഭവതി. ഈ മാനുഷിക ലോകത്തിൽ എളുപ്പത്തിൽ നമുക്ക് പലതും കൈവരിക്കാൻ പറ്റും എന്ന് പറഞ്ഞാൽ ഏത് മനോഭാവത്തോടുകൂടിയിട്ടാണോ നിങ്ങൾ ജീവിക്കുന്നത് അതിനനുസരിച്ചായിരിക്കും നിങ്ങളുടെ അനുഭവങ്ങൾ. മനസ്സിനെ സമചിത്തമാക്കുക. അങ്ങനെ സമചിത്തമായ മനസ്സുകൊണ്ട് മാത്രമേ ഓരോ നിമിഷത്തെയും ആസ്വദിച്ച് ഉൾക്കൊണ്ടുകൊണ്ട് കടന്നു പോകാൻ പറ്റുള്ളൂ എന്നതാണ് നിങ്ങൾ പ്രാധാന്യം കൊടുക്കുന്നതെങ്കിൽ അതും നിങ്ങൾക്ക് നേടിയെടുക്കാം. അതല്ല, ഞാൻ സമ്പത്തും സമൃദ്ധിയും വാങ്ങിക്കൂട്ടണം, വാരിക്കൂട്ടണം, കുമിച്ചു കൂട്ടണം, അതിനുവേണ്ടി നമ്മളങ്ങനെ ഓടുന്നു. അതെങ്ങനെയുള്ള പണമായാലും കുഴപ്പമില്ല, കള്ളക്കടത്തായാലും അത്, കള്ളാണെങ്കിൽ അത്, എന്തായാലും കുഴപ്പമില്ല. പക്ഷേ അവസാനം മുഴുവൻ വളരെയധികം ദുരിതവും ദുഃഖവും വേദനയും വിഷമവും വിഷാദവുമായിട്ട് എരിഞ്ഞെരിഞ്ഞെരിഞ്ഞ് തീർക്കണമോ ജീവിതം? പുകഞ്ഞ് തീരുന്നതിനേക്കാൾ നല്ലതല്ലേ കത്തിജ്വലിച്ചു പോകുന്നത്? ഇവിടെ കത്തിജ്വലിക്കുക എന്ന് പറഞ്ഞാൽ കെറോസിനൊഴിച്ച് കത്തിക്കലല്ല, ജ്വലിതം ജ്വലിക്കണം. മുഹൂർത്തം ജ്വലിതം ശ്രേയ. ഒരു നിമിഷമേ ജീവിക്കുന്നുള്ളൂ എങ്കിലും മാനസികമായി ജ്വലിച്ചുകൊണ്ട് ജീവിക്കണം. ഇന്നതു ധൂമായുധം ചിരം. വർഷങ്ങളോളം കാലം എരിഞ്ഞെരിഞ്ഞെരിഞ്ഞെരിഞ്ഞ് എല്ലാം നഷ്ടപ്പെട്ടും അതുപോലെ തന്നെ പകയും കൊണ്ട് നടന്നിട്ട് എന്ത് കാര്യം? കാണുന്നില്ലേ വലിയ വലിയ കോടീശ്വരന്മാർ ഇവിടെ സമ്പത്തും സമൃദ്ധിയൊക്കെ ലോണെടുത്ത് ആർജിച്ച അവസാനം ലോൺ അടയ്ക്കാതെ ലണ്ടനിലും മറ്റുമൊക്കെ പോയി താമസിക്കുന്ന വലിയ മല്യമാരെയൊക്കെ നിങ്ങൾക്ക് കാണാം. എന്തൊരു ജീവിതമുണ്ട് അവർക്കൊക്കെ. ഒരുപക്ഷെ അവരടുത്ത് സൗഭാഗ്യങ്ങളുണ്ടാവും, ഒന്ന് പുറത്തിറങ്ങാൻ പറ്റുമോ? ഈ വിജയമല്യ എന്ന് പറയുന്ന ആള് ഇവിടെ പണ്ട് കിങ്ഫിഷർ എയർലൈൻസ് ഒക്കെ തുടങ്ങിയ, ബീറ് കുടിക്കുന്നവർക്കറിയാം കിങ്ഫിഷർ എന്നുള്ളൊരു കമ്പനി, അതൊക്കെ ഈ വിജയമല്യയുടെയാണ്. അതുപോലെ ഒരുപാട് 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 അദ്ദേഹത്തിൻ്റെ എന്താണ് അദ്ദേഹം ഈ കാർവൺ റേസിൽ അതിലൊക്കെ അദ്ദേഹത്തിൻ്റെ വലിയൊരു പാർട്ടിസിപ്പേഷൻ ഉണ്ടായിരുന്നു. ഇത്ര കാശാണ് അവിടെ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷെ അവസാനം എല്ലാം പൊളിഞ്ഞ് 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 എട്ടിൽ പൊളിയെന്ന് പറയില്ലേ, തകർന്നടിഞ്ഞ് അവസാനം ലണ്ടനിൽ പോയി അഭയം തേടി. കാരണം കിങ്ഫിഷർ കമ്പനി ബേസിക്കലി യു കെയുടെ ആയിരുന്നു.
അവിടെയാണ് അദ്ദേഹത്തിൻ്റെ ഷെയറൊക്കെ അതിലിരിക്കുന്നത്. ആ ഒരു സ്ഥലത്ത് അഭയം പ്രാപിച്ചിട്ട് എല്ലാവരും വിചാരിച്ചു പരമസുഖമാണ്, പക്ഷെ പുറത്തിറങ്ങാൻ പറ്റില്ല. അദ്ദേഹം പലപ്പോഴും പുറത്തിറങ്ങുമ്പോൾ ഇന്ത്യൻ കമ്മ്യൂണിറ്റിയുടെ കണ്ണിൽപ്പെട്ടാൽ ചോർ ജാത്തായ ചോർ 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 ചോർന്ന്. ഇതിങ്ങനെ കേൾക്കുമ്പോഴേ ഉള്ളിത്തട്ടും വേദന, വിഷമം. ഒരിക്കലും അദ്ദേഹം ക്രിക്കറ്റ് കളി കാണാൻ വന്നു ലണ്ടനിൽ. ആ ക്രിക്കറ്റ് കളി കാണാൻ വേണ്ടി അങ്ങോട്ട് കയറാൻ പോകുമ്പോഴേക്കും ആളുകൾ മൊത്തം ചോർ ചോർ ചോർ, ഏ ബടാ ചോർന്ന്. ഇതിങ്ങനെ കേട്ട് അവസാനം ഇറങ്ങി പോകേണ്ടി വന്നു. കളി കാണാൻ പറ്റിയില്ല. കാരണം ഇങ്ങനെ കുത്തു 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 വാക്കുകൾ. എന്തുണ്ടായിട്ടെന്താ കാര്യം, എന്തുണ്ടായിട്ടെന്ത് കാര്യം? ഇതൊക്കെ നാം തിരിച്ചറിയണ്ടേ? അതുകൊണ്ട് ഉള്ള ജീവിതത്തെ ആസ്വദിച്ച് സന്തോഷമായിട്ട് കടന്നു പോകണം. അതിന് ആദ്യം നാം പ്രാധാന്യം കൊടുക്കേണ്ടത്, ഏറ്റവും ആദ്യം പ്രാധാന്യം കൊടുക്കേണ്ടത് മനസ്സിൻ്റെ സന്തുലിതാവസ്ഥ, മനസ്സിൻ്റെ സമചിത്തത. ആ സമചിത്തമായ മനസ്സ് നാം നേടിയെടുത്ത് അതിനുവേണ്ടി പ്രയത്നിക്കുമ്പോൾ മനസ്സ് ഏകാഗ്രമാകും. ഏകാഗ്രമായ മനസ്സുകൊണ്ട് നിങ്ങൾ എന്ത് കർമ്മം ചെയ്തോ അതൊക്കെ വിജയമായി തീരും. അതുകൊണ്ടാണ് കൃഷ്ണൻ പറഞ്ഞത്, എന്നെ ഉപാസിക്കുന്നവർക്ക് ആത്മീയവും ഭൗതികവും വന്നു ചേരും. ആത്മീയത വന്നിട്ടുണ്ടോ, ഭൗതികതയും വരും. അപ്പം ആത്മീയത എന്ന് പറയുന്നത് ഏകാഗ്രതയോടുള്ള ഉപാസനയാണ്, കൃത്യനിഷ്ഠമായ ഉപാസനയാണ്. അപ്പം അങ്ങനെ ഉപാസന ശീലിക്കുമ്പോൾ നിങ്ങൾ എന്ത് മന്ത്രം കൃത്യമായി ആവർത്തിക്കുന്നുണ്ടോ മനസ്സ് ആ മന്ത്രത്തിലേക്ക് അങ്ങനെ ക്രമേണ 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 വന്ന് അതിലേക്കങ്ങനെ ലയിക്കുമ്പോൾ മനസ്സിൻ്റെ ഷാർപ്പ്നെസ് കൂടും. ഷാർപ്പ്നെസ് കൂടുന്തോറും നമുക്ക് ഏതൊരു കാര്യത്തിലാണോ നമുക്ക് പ്രവർത്തിക്കേണ്ടത് അതിലേക്ക് മനസ്സ് വളരെയധികം ഇൻവോൾവ് ആവും. അപ്പം സ്വാഭാവികമായിട്ടും ആ ഒരു രംഗവും വിജയിക്കും. അപ്പം അതുകൊണ്ട് ഒരൊറ്റ കർമ്മം കൊണ്ട് രണ്ട് കാര്യങ്ങളാണ് വിജയിക്കുന്നത്. ഒരു വെടിക്ക് രണ്ട് പക്ഷി പറയില്ലേ, അതുപോലെ ഇവിടെ ഉപാസന ആത്മാർത്ഥമാകുമ്പോൾ ഭൗതികമായ അഭിവൃദ്ധിയും അതിനോടൊപ്പം വരും. പല ശ്ലോകങ്ങൾ നമുക്ക് ഭാഗവതത്തിൽ കാണാം. അതിലൊന്നാമത്തത് നമ്മൾ കുചേല കഥയാണ്. കുചേലൻ ദരിദ്രനാണ്, ദാരിദ്ര്യത്തിൻ്റെ നെല്ലിപ്പടി കണ്ട ആളാണ്. ശരീരമെല്ലാം ഒട്ടി അങ്ങനെ എല്ലും കൂടാരമായിട്ടുള്ള കുചേലൻ അദ്ദേഹത്തിൻ്റെ ഭാര്യ പറഞ്ഞതനുസരിച്ചാണ് അദ്ദേഹം നാല് പിടി അവലുമായിട്ട് കൃഷ്ണനെ കാണാൻ പോകുന്നത്. ദ്വാരകാധീശനായ കൃഷ്ണൻ്റെ അടുത്തേക്ക് അവിൽപ്പിടിയും അവിൽപ്പൊതിയും പിടിച്ചുകൊണ്ട് അങ്ങനെ ആ കുചേല ബ്രാഹ്മണൻ നടന്ന് നടന്ന് വേർത്തൊലിച്ച് അവിടെ ഇങ്ങനെ എത്തുകയാണ്. ഒറ്റ വിചാരമേ ഉള്ളൂ, കൃഷ്ണൻ മാത്രമാണ് മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നത്. കൃഷ്ണസ്മരണമല്ലാത്ത ദാരിദ്ര്യത്തെക്കുറിച്ചോ മറ്റൊന്നിനെക്കുറിച്ചോ ചിന്തിച്ചില്ല. കൃഷ്ണനെ കാണുക, കൃഷ്ണനെ കണ്ടു. അവിടെ ചെന്നപ്പോൾ കൃഷ്ണനാണെങ്കിൽ ഏഴാം മാളിക മുകളിൽ നിന്ന് ഓടി വന്ന് ആലിംഗനമൊക്കെ ചെയ്തു. കൃഷ്ണൻ്റെയൊക്കെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വന്നു. തൻ്റെ സുഹൃത്തിനെ കണ്ടതിൽ ആശ്ച ആ ഒരു സന്തോഷം കൊണ്ടുപോയി കാലൊക്കെ കഴുകി പൂജിച്ചിരുത്തി. എന്നിട്ട് ചോദിച്ചു, അങ്ങയുടെ വീട്ടിൽ നിന്ന് എനിക്ക് വല്ലതും കൊണ്ടുവന്നിട്ടുണ്ടോ എന്ന്. കൊണ്ടുപോയി അവിലോട്ട് കൊടുത്തതുമില്ല. കൃഷ്ണനെ തട്ടിപ്പറിച്ചെടുത്തിട്ട് കഴിച്ച് കുശലങ്ങൊക്കെ പറഞ്ഞ് പിറ്റേ ദിവസം കുചേല ബ്രാഹ്മണൻ ഇറങ്ങിപ്പോരുകയും ചെയ്തു. ഒന്നും ചോദിച്ചില്ല. ഭാഗവതത്തിൽ അങ്ങനെ തന്നെയാണ് പറഞ്ഞത്, നതു യാചിതവാൻ എന്നാണ്. ഒന്നും യാചിച്ചില്ല. നചാലബ്ധ്വാദനം കൃഷ്ണാത് നതു യാചിതവാൻ സ്വയം എന്നാണ്. നതു യാചിത, ഒന്നും ചോദിച്ചില്ല. പക്ഷേ വന്നപ്പോഴോ സ്വഗൃഹാൻ വ്രീഡിതഗച്ഛൻ മഹൽ ദർശന നിർവൃത. കൃഷ്ണനെ കണ്ടതിലുള്ള ആ നിർവൃതിയിൽ ആനന്ദത്തിൽ മുഴുകി വീട്ടിലെത്തുമ്പോൾ കാണുന്നത് സമൃദ്ധിയാണ്, ഐശ്വര്യമാണ്. ഒന്നും കൃഷ്ണനോട് ചോദിച്ചിട്ടില്ല. ഇപ്പം എന്താ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്? നമ്മുടെ ഉപാസന ആത്മാർത്ഥമാണെങ്കിൽ ഭൗതികമായും അവിടെ അഭിവൃദ്ധി വന്നേ പറ്റുള്ളൂ. അപ്പം അതുകൊണ്ട് ഉപാസന കൊണ്ട് രണ്ട് ഫലമുണ്ട്. ഒന്ന്, മാനസികമായ സമചിത്തതയും കിട്ടും. രണ്ട്, ആ വ്യക്തിക്ക് വേണ്ടുന്ന ഐശ്വര്യങ്ങളും അഭിവൃദ്ധികളും ഒക്കെ കിട്ടും. നാരായണീയത്തിൽ ഭട്ടതിരിപ്പാട് പറയും, നിങ്ങളുടെ ഭജനം ആത്മാർത്ഥമാണെങ്കിൽ നമ്രാണാം സന്നിധത്തേ സതതമപി പുരസ്തൈ അനഭ്യർത്ഥിതാനപി അർത്ഥാൻ കാമാനചസ്രം വിതരസി പരമാനന്ദ സാന്ദ്രാം ഗതിം ച ഇത്തം നിശേഷലഭ്യോ നിരവധി കപല പാരിജാതോ ഹരേത്വം ക്ഷുദ്രം തം ശക്രവാടി ധ്രുവമഭിലഷതി വ്യർത്ഥമർത്തിവ്രജോയം. ആരുടെ മനസ്സിലാണോ വളരെ സത്യസന്ധമായ സ്മരണമുള്ളത്, നമ്രാണാം സതതം സന്നിധത്തേ, അങ്ങനെ സതതം ആരാണോ സ്മരിക്കുന്നത് അവർക്ക് ഭൗതികമായ പുരോഗതിയും പരമാനന്ദ സാന്ദ്രാം ഗതിം ച, എല്ലാ തരത്തിലും മാനസികമായ അഭിവൃദ്ധിയും ഭൗതികമായ ഐശ്വര്യങ്ങളും ആ മനസ്സിൻ്റെ പിന്നാലെ വരുന്നതാണ്. ഈ ഉപാസന നമ്മുടെ കുട്ടികളെ പരിശീലിപ്പിക്കണം. നിത്യനിരന്തരമായ പരിശീലനം. എന്താണ് വേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ ഉപാസന കൊണ്ട് എല്ലാം കിട്ടും. ഇപ്പം എല്ലാം കിട്ടും എന്ന് പറഞ്ഞാൽ വെറുതെ ഉപാസിച്ചിരിക്കുക എന്ന് മാത്രമല്ല, ആ ഉപാസന ചെയ്ത മനസ്സുകൊണ്ട്, ഏകാഗ്രമായ മനസ്സുകൊണ്ട് നമ്മുടെ കർമ്മമേഖലകളിൽ നാം മുഴുകുമ്പോൾ അവിടെയും അഭിവൃദ്ധി ഉണ്ടായേ പറ്റുള്ളൂ, ഉന്നതി ഉണ്ടായേ പറ്റുള്ളൂ. ഈ തരത്തിൽ മാനസികമായൊരു പരിവർത്തനം നേടിയെടുക്കാൻ ഉപാസന കൊണ്ട് സാധിക്കും എന്നതിൽ സംശയിക്കേണ്ട. ശങ്കരാചാര്യസ്വാമികളുടെ പ്രസിദ്ധമായ കൃതിയാണ് സൗന്ദര്യലഹരി. അതിൽ അദ്ദേഹം പറയും, സൗന്ദര്യലഹരിയിൽ ദേവി ഭഗവതി എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ത്വദന്യപാണിഭ്യാം അഭയവരദോ ദൈവതഗണാം ത്വമേകോ നൈവാസി പ്രകടിതവരാഭീത്യഭിനയാം ഭയാൽ ത്രാതും ദാതും ഫലമപി വാഞ്ചാ വാഞ്ചാ സമധികം ശരണ്യേ ലോകാനം തവ ഹി ചരണോ ഏവ നിപുണോ. അർത്ഥം ഇതാണ്, അന്യ ദേവതാ, അന്യദേവന്മാരൊക്കെ ഇങ്ങനെ കാത്തിരി ഇങ്ങോട്ട് വരൂ ഇങ്ങോട്ട് വരൂ ഇങ്ങോട്ട് വരൂ ഇങ്ങോട്ട് വരൂ, ഞങ്ങൾ എന്താ വെച്ചാൽ തരാം. ചില റോഡ് സൈഡിലുള്ള കടക്കാരുണ്ടല്ലോ, അല്ലെങ്കിൽ ഫുട്പാത്ത് കടക്കാർ, പത്ത് രൂപ പത്ത് രൂപ പത്ത് രൂപ പറഞ്ഞ ആളുകൾ എങ്ങനെ ആകർഷിക്കും. എന്നാൽ നല്ല ക്വാളിറ്റിയുള്ള സാധനം വിൽക്കുന്ന ആൾക്കാർ അവരിങ്ങനെ റോട്ടിലൊന്നും ആളെ വെക്കുന്നില്ല. പക്ഷേ ആളുകൾ അവിടേക്ക് അങ്ങനെ കയറിപ്പോന്ന് കാണാം. കാരണം അവർക്കറിയാം ക്വാളിറ്റി ഉണ്ടെന്ന്. മറ്റതെല്ലാം താൽക്കാലികമായൊരു പ്രലോഭനമാണ്. കുറച്ച് പൈസയ്ക്ക് നിങ്ങൾക്ക് സാധനം കിട്ടും, പക്ഷേ നമുക്കറിയാം അതിൻ്റെ ക്വാളിറ്റി അത്രയേ ഉണ്ടാവുള്ളൂ. പക്ഷെ ക്വാളിറ്റിയുള്ള സാധനം വിൽക്കുന്ന സ്ഥലം, അവിടെ ആളുകൾ അങ്ങനെ തിരക്കുണ്ട്. നല്ല ഹോട്ടലുകാർക്ക് അഡ്വർടൈസ്മെൻറ്റിൻ്റെ ആവശ്യമില്ല, ആളുകൾ അവിടെ എത്തിച്ചേരും. കാരണം അവിടുത്തെ ഫുഡ് നല്ലതാണ്. എന്നതുപോലെയാണ് ദേവി. ദേവിയുടെ ഭക്തന്മാർക്ക് ദേവി പറയുന്നു, എന്നെ ഉപാസിക്കണമെന്ന് പോലുമില്ല, പക്ഷേ ഞാൻ അവരെ കൈവിടില്ല. ശരിക്കും എന്നിലേക്കൊന്ന് തിരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാൻ കൈവിടുന്ന പ്രശ്നമില്ല. എന്നെ ഉപാസിച്ചില്ലെങ്കിലും ഞാൻ എൻ്റെ ഭക്തർക്ക് വേണ്ടതെല്ലാം കൊടുക്കും.
അപ്പം ഇനി എന്തിനാ ഉപാസിക്കുന്നത്? ഉപാസിക്കും തോറും നമുക്കൊരു മാനസികമായിട്ടുള്ളൊരു ഏകാഗ്രതയും ഉയർച്ചയും ഉന്നതിയും നമുക്കനുഭവപ്പെടും. അപ്പം അതുകൊണ്ട് ദേവി പറയണു, ശരണ്യേ ലോകാനാം തവ ഹി ചരണോ ഏവ നിപുണോ. ആരുടെ മനസ്സാണോ ദേവിയുടെ സ്മരണയിൽ അങ്ങനെ ചരണങ്ങളിൽ അങ്ങനെ സ്മരിച്ച് സമർപ്പിച്ചിരിക്കുന്നത്, അവര് ദേവിയുടെ ആ അനുഗ്രഹത്തിന് എപ്പോഴും പാത്രീഭൂതരാണ്. അപ്പം അതുകൊണ്ടാണ് നമുക്കൊരു കൃത്യനിഷ്ഠമായ അനുഷ്ഠാനം വേണം എന്ന് പറയുന്നത്. വീണ്ടും നമ്മൾ ഭാഗവതത്തിലേക്ക് കടക്കുമ്പം കാണാം, കിമലഭ്യം ഭഗവതി പ്രസന്നേ ശ്രീനികേതനേ തഥാപി തത്പദാ രാജൻ നഹി വാഞ്ചതി. ആരാണോ ഭഗവാന്റെ ഭക്തിയിൽ അങ്ങനെ താല്പര്യമുള്ളവർ, അവരൊരിക്കലും നഹി വാഞ്ചതി കിഞ്ചന, ഒന്നും ആഗ്രഹിക്ക, ബാഹ്യമായിട്ടൊന്നും അവരെ സംബന്ധിച്ച് അറിയാം അവർക്കെന്താണോ യോഗ്യമായിട്ടുള്ളത്, അർഹ അർഹതയുള്ളത്, അത് അവരെ ജീവിതത്തിൽ വന്നിരിക്കുന്നത്. അവരതിനു വേണ്ടി ആത്മാർത്ഥമായി പണിയെടുക്കും. പക്ഷെ അവരൊരിക്കലും അസ്വസ്ഥരാവില്ല. ഇന്നത്തെ കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, ഈ ഉപാസന നിങ്ങൾ ശീലിക്കണം. കാരണം ഇന്ന് പലപ്പോഴും പഠിക്കുമ്പോൾ ഏറെ ഉത്കണ്ഠയിൽ പഠിക്കുന്നവരാണ് പലരും, പ്രത്യേകിച്ച് ഇൻ്റർവ്യൂവിനൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന ആളുകൾ. ഈ ഉത്കണ്ഠയാണ്, മാനസികമായ പിരിമുറുക്കമാണ് പലപ്പോഴും പരാജയത്തിന് കാരണം. അപ്പം പിരിമുറുക്കമില്ലാതെ പഠിക്കുക. I A S കോച്ചിങ്ങിനൊക്കെ വളരെ സിൻസിയറായി പഠിക്കുന്ന ചെറുപ്പക്കാരുണ്ട്. പക്ഷേ മനസ്സ് മുഴുവൻ ടെൻഷനാണ്. ഇത് വരുമോ, ഈ ചോദ്യം വരുമോ, ഇത് തന്നെയായിരിക്കുമോ, ഞാൻ സമയം വേണ്ട പോലെ മെനക്കെടുന്നുണ്ടോ, എനിക്ക് എന്തായിരിക്കും, ഇതൊക്കെ ഓർമ്മയിൽ നിൽക്കുമോ, എനിക്ക് ഇങ്ങനെ ഒരായിരം ചിന്ത. ഈ ഉത്കണ്ഠ വെച്ച് പഠിച്ചാൽ എന്താ ഓർമ്മയിൽ നിൽക്കുക? ആദ്യം നിങ്ങൾ മനസ്സിനെ അങ്ങോട്ട് വിടൂ. ഭയം വേണ്ട, മാ ഭയം മാ ഭീ, ഭയം വേണ്ട. പക്ഷേ ഭയം ഇല്ലാതെ എങ്ങനെ പഠിക്കാം? പറയാൻ എളുപ്പമാണ് ഭയം വേണ്ട. അതിനാണ് ഉപാസന ചെയ്യേണ്ടത്. നമ്മളങ്ങനെ നമ്മളെ സമർപ്പിക്കുക ഭഗവാന്, നാമത്തിൽ സമർപ്പിക്കുക, നാമത്തിൽ അങ്ങനെ മുഴുകുക. എന്നിട്ട് നമ്മുടെ കർത്തവ്യം ഭംഗിയായിട്ട് ചെയ്യുക. എങ്ങനെയാണ് ഈ നാമത്തിൽ മുഴുകും തോറും ഏകാഗ്രത വന്നേ പറ്റുള്ളൂ. ആ ഏകാഗ്രമായ മനസ്സുകൊണ്ട് നമ്മുടെ കർത്തവ്യങ്ങൾ പഠിക്കാനുള്ള പഠിക്കുക, ചെയ്യാനുള്ള ചെയ്ത് അങ്ങനെ മുന്നോട്ട് പോവുക. അപ്പം അതിൻ്റെ കർമ്മഫലം തീർച്ചയായിട്ടും ശ്രേഷ്ഠമായിരിക്കും. ഉപാസനയ്ക്ക് പ്രാധാന്യം കൊടുത്തിട്ടുണ്ടോ, നിങ്ങളുടെ കർമ്മഫലം ശ്രേഷ്ഠമാവും. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും എങ്ങനെയൊക്കെയാണ് നിയതി നിങ്ങളെ കൊണ്ടുപോകുന്നതെന്ന്. അത്ഭുതകരമായിരിക്കും. അപ്പം അതുകൊണ്ടാണ് കൃത്യനിഷ്ഠമായ ഉപാസനയിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യരുതെന്ന് പറയുന്നത്. മനസ്സാണ് ഇവിടെ പാകപ്പെടുന്നത്, മനസ്സാണ് ഉയർത്തുന്നത്, മനസ്സാണ് ശ്രേഷ്ഠമാക്കുന്നത്.
അപ്പം ആ മനസ്സിനെ നമ്മളൊന്ന് എപ്പോഴും പരിശീലനത്തിന് തയ്യാറാക്കുക, അല്ലെങ്കിൽ വിധേയമാക്കുക. എപ്പോഴും ഓർക്കണം, മനസ്സാണ് എന്നെ ഉന്നതമാക്കുന്നത്, മനസ്സാണ് എന്നെ ശ്രേഷ്ഠമാക്കുന്നത്, മനസ്സാണ് എൻ്റെ ജീവിതം ഏറ്റവും ഐശ്വര്യപൂർണ്ണമാക്കുന്നത്, മനസ്സാണ് എനിക്ക് ശരിയാക്കിയെടുക്കേണ്ടത്, മനസ്സാണ് മനസ്സാണ് മനസ്സാണ്. അതിങ്ങനെ ആവർത്തിക്കുക. മനസ്സിന് വേണ്ടി ഉപാസന ചെയ്യുക, മനസ്സിൻ്റെ ഏകാഗ്രതയ്ക്ക്, മനസ്സിൻ്റെ അർപ്പണത്തിന് വേണ്ടി. അങ്ങനെ നാം മാനസികമായി അലിഞ്ഞും ലയിച്ചും രസിച്ചും പരിശീലിച്ചു കൊണ്ടുപോയാൽ ഭൗതികമായ അഭിവൃദ്ധിയും കൂടെ വരും. കേവലം മാനസികമായ അഭിവൃദ്ധി മാത്രമല്ല, ഐശ്വര്യം മാത്രമല്ല, ഉയർച്ച മാത്രം, ഭൗതികമായത്. അതാണ് നമ്മുടെ ഋഷിവര്യനും അവരൊക്കെ പറയുന്നത്. ഭഗവാനെ കൃത്യമായി സത്യമായി ഉപാസിക്കുന്നവർക്ക് പിന്നെ അവർക്ക് ബാഹ്യമായിട്ടുള്ളൊന്നും ചോദിക്കണ്ട, അതവിടെ വന്ന് ചേർന്നോളുന്നു, എല്ലാം അവിടെ എത്തിയിരിക്കും. അതെങ്ങനെ? കാരണം അവരുടെ മനസ്സിലെ ആ ഏകാഗ്ര ശക്തി അത്രയും തീവ്രമാണ്. അതുകൊണ്ട് ഏകാഗ്രതയുള്ളൊരു മനസ്സ്, അർപ്പണമുള്ളൊരു മനസ്സ്, അലിഞ്ഞു ചേരുന്നൊരു മനസ്സ്, ഈ ഒരു മനസ്സിനെ ഏതിൽ അലിഞ്ഞു ചേരുന്ന? നാമത്തിൽ അലിഞ്ഞു ചേരുന്നൊരു മനസ്സ്. അല്ല വേണ്ടാത്തതിലൊക്കെ നല്ലോണം അലിഞ്ഞു ചേരും. ഞാൻ അലിഞ്ഞു ചേരുന്നത് പറയുമ്പോൾ നിങ്ങൾക്ക് ടി വി സീരിയലുണ്ട്, അല്ലെങ്കിൽ കണ്ടവൻ്റെ കുറ്റവും പറഞ്ഞിരിക്കാം, അല്ലെങ്കിൽ വാട്സ് ആപ്പുകളുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് പല സോഷ്യൽ മീഡിയകളുണ്ട്, അതിലൊക്കെ ഇങ്ങനെ അലിഞ്ഞിരിക്കാം, അതിൽ സംശയമില്ല. അതേ അലിവ് ഉപാസനയിലുണ്ടോ എങ്കിൽ പരിവർത്തനമുണ്ട്, ഉയർച്ചയുണ്ട്, ഉന്നതിയുണ്ട്, ശ്രേഷ്ഠതയുണ്ട്. അപ്പം അങ്ങനെയുള്ളൊരു മനസ്സ് നേടിയെടുക്കണം. ആ നേടിയെടുക്കൽ നമുക്ക് വലിയൊരു ജീവിതത്തിലുണ്ടാക്കുന്ന അഭ്യുന്നതി അതെന്താണെന്ന് കൃഷ്ണൻ അടുത്ത ശ്ലോകത്തിൽ വിശദമായി ചർച്ച ചെയ്യുന്നു. നാം കടക്കാൻ പോകുന്നത് ഗീതയിലെ ഏറ്റവും വളരെയധികം വിമർശിക്കപ്പെട്ട ഒരു ശ്ലോകത്തിലേക്കാണ്. ആ ശ്ലോകം നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം, വിശദമായി ചർച്ച ചെയ്യാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, പ്രണാമം.